ശ്രീകൃഷ്ണപുരം ലക്ഷംവീട് ഉന്നതിയിലെ ജാതി സർട്ടിഫിക്കറ്റ് പ്രശ്നത്തിന് പരിഹാരമായി സർട്ടിഫിക്കറ്റ് വിതരണം നടത്തി. ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് ലക്ഷംവീട് ഉന്നതിയിലെ കുടുംബങ്ങൾക്ക് ജാതി നിർണയിച്ചുകൊണ്ടുള്ള സർട്ടിഫിക്കറ്റുകളുടെ വിതരണം ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടന്ന ചടങ്ങിൽ കെ പ്രേംകുമാർ എംഎൽഎ നിർവഹിച്ചു.
2021 മെയ് മാസത്തിലാണ് യഥാർത്ഥത്തിൽ സത്യപ്രതിജ്ഞ ചെയ്ത് അത് സമാരംഭം കുറിക്കുന്നത്. ആ നിയമസഭാ സമ്മേളനം കഴിഞ്ഞ് 2 മാസം കഴിഞ്ഞ് ചേർന്ന യഥാർത്ഥത്തിൽ ആദ്യത്തെ നിയമസഭാ സമ്മേളനം വളരെ ചെറിയ സമയമുള്ള ഒരു സമ്മേളനമാണ്. രണ്ടാം നിയമസഭാ സമ്മേളനത്തിലാണ് ലക്ഷം വീട് ഉന്നതിയിലുള്ള മനുഷ്യരുടെ ജീവിതവുമായി ബന്ധപ്പെട്ട ജാതി നിർണയിച്ചു കിട്ടേണ്ട ആവശ്യത്തെ സംബന്ധിച്ച് നിയമസഭയുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്ന നിലയിൽ ചോദ്യം ഉന്നയിക്കുന്നത്. അതായത് 2021 ജൂലൈ മാസത്തിൽ, ഒട്ടും വൈകിട്ടില്ല എന്നർത്ഥം, അന്ന് ഉന്നയിക്കുകയും തുടർന്ന് നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ, നമ്മുടെ തഹസിൽദാർ ശ്രീ മജീദ് സൂചിപ്പിച്ചതുപോലെ, നമുക്ക് റവന്യൂവുമായി ബന്ധപ്പെട്ടുള്ള വ്യത്യസ്തങ്ങളായ വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ കിട്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉയർന്ന അവസരമാണ് റവന്യൂ അസംബ്ലി എന്ന് പറയുന്നത്. അത് നേരത്തെ ഉണ്ടായിരുന്നതല്ല. ആദരണീയനായ റവന്യൂ വകുപ്പ് മന്ത്രി ശ്രീ കെ രാജൻ അവർ മുൻകൈയെടുത്ത് ഓരോ ജില്ലയിലെയും മുഴുവൻ എംഎൽഎമാരെയും വിളിച്ചു ചേർത്ത് സംസ്ഥാനത്തെ റവന്യൂ പ്രിൻസിപ്പൽ സെക്രട്ടറി ഉൾപ്പെടെയുള്ള ഉന്നത ഉദ്യോഗസ്ഥർ തൊട്ട് അതാത് ജില്ലകളിലുള്ള സബ് കലക്ടർമാർ വരെയുള്ളവരെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് റവന്യൂ അസംബ്ലി ചേരാറുള്ളത്. ആ റവന്യൂ അസംബ്ലിയിൽ നമ്മുടെ മണ്ഡലത്തിലെ ഏത് വിഷയത്തെ സംബന്ധിച്ച് നമുക്ക് ഉന്നയിക്കാൻ അവസരമുണ്ട്. ഉന്നയിക്കുക എന്നത് മാത്രമല്ല, 3 മാസത്തിനുള്ളിൽ, 6 മാസത്തിനുള്ളിൽ, 9 മാസത്തിനുള്ളിലൊക്കെ കൃത്യമായ അപ്ഡേഷൻ അതിന് തരികയും ചെയ്യും. ചോദ്യം ചോദിച്ചു പോരുക എന്നുള്ളത് മാത്രമല്ല, അത് എന്ത് നാം ഉന്നയിച്ച വിഷയത്തിൽ എന്ത് നടപടിയാണ് സ്വീകരിച്ചത് എന്ന് നമുക്ക് കൃത്യമായ വിവരം തരികയും ചെയ്യും. അതിനെന്തെങ്കിലും കുറവുണ്ടായാൽ തൊട്ടടുത്ത വർഷം വീണ്ടും റവന്യൂ അസംബ്ലി ചേരുകയാണ്. ആ റവന്യൂ അസംബ്ലിയിൽ, കഴിഞ്ഞ റവന്യൂ അസംബ്ലിയിൽ ഉന്നയിച്ച ചോദ്യങ്ങളിൽ എത്രത്തോളം നമുക്ക് പരിഹാരം കാണാനായി, അതിൽ എന്തെല്ലാമാണ് കുറവുകളായിട്ടുള്ളത് എന്നതുൾപ്പെടെ സൂക്ഷ്മമായി പരിശോധിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. നമുക്ക് ജില്ലാ വികസന സമിതി യോഗം, ഡിഡിസി യോഗം പാലക്കാട് ചേർന്നത്. ആ യോഗത്തിൽ നമ്മൾ ഈ വിഷയത്തെ സംബന്ധിച്ച് ഉന്നയിക്കുകയുണ്ടായി. സ്വാഭാവികമായും തുടർച്ചയായി നടത്തി വന്ന ഒരു നടപടിക്രമത്തിന്റെ ഒടുക്കമെന്ന നിലയിൽ നമുക്ക് ഇന്നിവിടെ 42 കുടുംബങ്ങളിൽ നാല് പേർ ഒഴികെയുള്ള മറ്റെല്ലാവർക്കും ഇന്ന് സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ കഴിയുന്ന ഒരു അന്തരീക്ഷം ഇവിടെ ഒരുങ്ങി നിൽക്കുകയാണ്.
ഒറ്റപ്പാലം സബ് കളക്ടർ അഞ്ജിത് സിംഗ് IAS മുഖ്യാതിഥിയായിരുന്നു. ഒറ്റപ്പാലം തഹസിൽദാർ CM Abdul Majeed ജാതി സർട്ടിഫിക്കറ്റ് സംബന്ധിച്ച നടപടിക്രമങ്ങൾ വിശദീകരിച്ചു. കാലങ്ങളായി ലക്ഷം വീട് ഉന്നതിയിലെ കുടുംബങ്ങളുടെ ജാതി നിർണയം സംബന്ധിച്ച പ്രശ്നം നിലനിന്നിരുന്നു. കെ പ്രേംകുമാർ MLA സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയതിന്റെ തുടർച്ചയായി റവന്യൂ അസംബ്ലിയിലും വിഷയം ചർച്ച ചെയ്യപ്പെട്ടു. തുടർന്ന് പാലക്കാട് ജില്ലാ കളക്ടർ മുഖേന കിർത്താഡ്സിന്റെ പഠനങ്ങൾക്കായി ഈ വിഷയം സമർപ്പിക്കപ്പെട്ടു. പ്രസ്തുത റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ ഉന്നതിയിലെ കുടുംബങ്ങൾക്ക് വീരശൈവ വിഭാഗത്തിൽ ഉൾപ്പെടുത്തി ജാതി സർട്ടിഫിക്കറ്റ് അനുവദിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി അരവിന്ദാക്ഷൻ അധ്യക്ഷനായിരുന്നു. Block panchayat vice president Jyothivasan, panchayat vice president M Aruna, standing committee ചെയർമാൻമാരായ VC Unnikrishnan, KK Lini, C Sujith, ഗ്രാമപഞ്ചായത്ത് member MK Dwarakanathan, assistant secretary in charge mini CD എന്നിവർ സംസാരിച്ചു.